ആ കാട്ടിൻ്റെ അകത്ത് കയറിയിട്ട് ആ കാപ്പിക്കാട്ടിൻ്റെ അകത്ത് കിടന്നു അമ്മയും കുട്ടിയും.
ഉം. ഉം.
ആന ആന മൂന്നെണ്ണം.
ആ ആന ഉണ്ടായിരുന്നോ?
ഞങ്ങൾക്ക് അവിടെ പോയി കാണണമെന്നില്ല, കാരണം ഞങ്ങളെ പ്രിയപ്പെട്ടവരെല്ലാവരും മണ്ണില.
കാരണം നിങ്ങൾ ഇല്ല അല്ലേ?
ഞങ്ങൾ പത്ത് മുപ്പത്തഞ്ച് കൊല്ലം ഒരുമിച്ച് പണിയെടുത്ത ആരുമില്ല. ഞങ്ങൾ ചൂരൽമല വെള്ളാർമല സ്കൂളിൻ്റെ പുറകിലായിരുന്നു.
ആഹാ.
ആ റൂട്ടിനായിരുന്നു ഞങ്ങളെ വീട്.
ആഹാ.
പത്തമ്പത് നാൽപ്പത് വീടുണ്ടായിരുന്നു.
ഉം ഉം ഉം.
മൊത്തം പോയി, മൊത്തം പോയി.
ഉം ഉം.
വീട് ടെറസ് ഇടിഞ്ഞ് വീണ് ഞങ്ങളെ മേത്ത്. അവിടെ നിന്ന് മരം വന്ന് ആ മരത്തിൻ്റെ അടിയിൽ കുടുങ്ങിയതാണ്.
ഉം ഉം. ഉം ഉം ഉം.
ആ മരത്തിൻ്റെ അടിയിൽ കുടുങ്ങിയിട്ട് അവിടെ നിന്ന് അടുപ്പ്, ഈ സ്ലാവ് അടുപ്പിൻ്റെ ഉള്ളിൽ കൂടി ഓട്ട ഇഷ്ടിക പൊട്ടിച്ച് ഓട്ട ഉണ്ടാക്കിയിട്ട് പുറത്ത് ചാടി.
ഉം ഉം.
പുറത്ത് ചാടിയിട്ട് നോക്കുമ്പോൾ കടൽ പോലെ വെള്ളവും പുഴ കല്ലും വരികയാണ്.
ഉം ഉം.
അതിൽ തിരിഞ്ഞു നോക്കുമ്പം ഞാൻ ചാടാൻ നിൽക്കുമ്പോൾ എൻ്റെ മോള് പറഞ്ഞ്, അമ്മ ഞാനിവിടെ ഉണ്ട്, എന്നെ രക്ഷിക്കമ്മാന്ന്.
ഉം ഉം.
അപ്പം തെരഞ്ഞു നോക്കിയപ്പോൾ അതിൻ്റെ ചെറുവിരലാണ് എനിക്ക് പിടുത്തം കിട്ടിയത് മോളെ.
മോൾടെ.
അതിൽ തപ്പി തെരഞ്ഞ് മരത്തിൻ്റെ ഇടയിൽ നിന്ന് വലിച്ച് കൂട്ടി പിടിച്ച് എടുത്തിട്ട് നീന്തിയിട്ട് അവിടെ നിന്ന് കടന്നു.
ഉം ഉം. ഉം ഉം ഉം.
നീന്തി കടന്ന് വന്നത് ആൻ്റെ തൊള്ളിക്ക.
ആന ആരുടെ?
ആന ആന മൂന്നെണ്ണം.
ആ ആന ഉണ്ടായിരുന്നോ? ആഹാ.
അതിൻ്റെ അടുത്ത് തൊട്ടടുത്ത് ഒരു കവുങ്ങും തൈ കെട്ടിപ്പിടിച്ച കാപ്പിക്കാടായിരുന്നു.
ആഹാ.
ആ കാട്ടിൻ്റെ അകത്ത് കയറിയിട്ട് ആ കാപ്പിക്കാട്ടിൻ്റെ അകത്ത് കിടന്നു അമ്മയും കുട്ടിയും.
ഉം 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 ഉം.
കിടന്ന് ആന ഞങ്ങളെ ഒന്നും കാട്ടിയില്ല.
വിറയ്ക്കുന്നുണ്ട്. ഗുളിക കുടിച്ചിട്ടില്ലെന്ന്.
ഏ ഉം.
ഗുളിക കുടിച്ചിട്ടില്ല, വിറയ്ക്കുക.
ആന ഞങ്ങളെ ഒന്നും കാട്ടിയിട്ടില്ല.
ആണല്ലേ?
നേരം വെളുക്കുന്നൊരു ആന ഞങ്ങൾക്ക് തുണയായി നിന്ന് കരഞ്ഞ് കണ്ണീരൊഴുക്കിയിട്ട് അവിടെ നിന്ന് ആറ് മണിയായിപ്പോൾ.
ഉം ഉം. അച്ഛന് എന്താ ആ, ഭർത്താവിന് പരിക്കുകളോടെയാണോ രക്ഷപ്പെട്ടത്, എങ്ങനെയാ?
എൻ്റെ ഭർത്താവല്ല, എനിക്ക് ഭർത്താവില്ല, മകൻ, പേരക്കുട്ടി.
ആ, മകനാണോ? ആ, മകനാ. ആ. ആ, അവര് പരിക്കുകൾ ഉണ്ടോ അവർക്ക്?
ആ പരുക്കുണ്ട്, മിൻസിലുണ്ട്, അവർ മിൻസ് ഹോസ്പിറ്റലുണ്ട്.
ആഹാ. അവരാണോ നിങ്ങളെ രക്ഷിച്ചതൊക്കെ?
രക്ഷിച്ച് ഞാൻ വീണ് വാർപ്പ് വീണിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് മരത്തിൻ്റെ അടിയിൽ നിന്ന് എടുത്ത് എൻ്റെ കുട്ടിനെയും വലിച്ച് കടന്ന് എൻ്റെ മരുമകൻ മരുമകൻ അടുത്തുള്ളവരെ രണ്ടാളിനെ അവിടെ നിന്ന് പിടിച്ച് വലിച്ച് എടുത്ത് അവരെ ഈ കുന്നത്ത് കൊണ്ടുപോയി.
ആഹാ. ആ. ആഹാ.
അവർ ആ റൂമിലുണ്ട് അവിടെ.
ആഹാ. ആഹാ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടുന്ന് രക്ഷാപ്രവർത്തകർ വന്ന് രക്ഷിക്കുമായിരുന്നോ?
അവർ വന്നിട്ടാണ് ഞങ്ങളെ രക്ഷിച്ചിട്ട് അവിടെ നിന്ന് വണ്ടിയിൽ ഇങ്ങോട്ട് കൊണ്ടുവന്ന്.
നിങ്ങളുടെ വീടും സ്ഥലവും ബാക്കിയുണ്ടോ? എങ്ങനെയാണ്?
ഒന്നുമില്ല, മൊത്തം പോയി, മൊത്തം ഫ്ലാറ്റായി കിടക്കുന്നുണ്ട്.
ഉം.
ഇപ്പം രണ്ട് നാട് ഒന്നായിട്ട്.
നിങ്ങൾക്ക് അവിടെ പോയി കാണാൻ പറ്റിയോ?
ഹൈയില്ല, പേടി.
ഓക്കെ. അവിടെ പോയി കാണണം നിങ്ങൾ
ഞങ്ങൾക്ക് അവിടെ പോയി കാണണമെന്നില്ല, കാരണം ഞങ്ങളെ പ്രിയപ്പെട്ടവരെല്ലാവരും മണ്ണില.
ഇല്ല അല്ലേ? ആ ആ.
നാടും വീടും അമ്പലം പള്ളി. ഇനി ഞങ്ങൾ എന്തിനാ നാട് ഇനി കാണാൻ പറ്റൂല, പേടിയാണ്.
ഉം. ഉം. ഉം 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 ഉം.
ഇനി ഞങ്ങൾക്ക് പേടിയാണ്.
ഇനി അവിടെ താമസിക്കണമെന്ന് ആഗ്രഹമില്ലല്ലേ?
ഇല്ല, ഇനി ഇനി ഞങ്ങൾക്ക് മുണ്ടക്കൈ വേണ്ട.
ആ, അപ്പം ആ, സർക്കാരിൽ നിന്ന് ഏത് തരത്തിലുള്ള ഒരു സഹായമാണ് നിങ്ങൾക്ക് വേണ്ടത്?
ഞങ്ങളെ നിങ്ങൾ ഞങ്ങളെ എല്ലാ വിധത്തിലും ദയവായിട്ടും ഞങ്ങളെ എല്ലാ കൂടപ്പുറപ്പായിട്ടും ഞങ്ങളെ രക്ഷിക്കുക.
ഉം ഉം.
ഞങ്ങൾക്ക് അതിനുള്ള സുരക്ഷിതത തരിക.
ഉം ഉം ഉം.
ഏ ഇനിയെങ്കിലും
വേ- വേറൊരു സ്ഥലത്തൊരു പുതിയ വീട് വേണോ?
ആ വേറൊരു സ്ഥലത്ത് ഞങ്ങൾക്കൊരു പുതിയ വീട് വെച്ച് ഞങ്ങളെ ഇനി നല്ലൊരു ഇതിൽ ജീവിക്കാൻ അനുവദിക്കുക. ഇതുവരെ ഞങ്ങൾക്ക് കഷ്ടപ്പാട് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ഉം ഉം ഉം.
ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടതാ.
ഉം ഉം ഉം.
എസ്റ്റേറ്റിൽ ചപ്പ് വെട്ടിയിട്ട് ഒരു നേട്ടവുമില്ല.
ഉം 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 ഉം.
ഒക്കെ വെള്ളം കൊണ്ടുപോയി,
ഉം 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 ഉം. കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയതെല്ലാം വെള്ളം കൊണ്ടുപോയി.
എല്ലാം വെള്ളം കൊണ്ടുപോയി.
ഉം.
നല്ല വാർപ്പിൻ്റെ വീട്, നല്ല സുഖമായ ജീവിതമായിരുന്നു.
ഉം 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 ഉം.
മക്കളെ പോറ്റി ഒറ്റയ്ക്ക് പണിയെടുത്തിട്ട് ഭർത്താവ് മരിച്ചിട്ട് ആ മക്കൾക്ക് വേണ്ടി ഞാൻ ജീവിച്ചതാണ്. ഇപ്പോൾ ഇപ്പൊ അവസ്ഥ ഇങ്ങനെയാണ്.
ഉം. അപ്പൊ എല്ലാവിധ സഹായങ്ങളും നിങ്ങൾക്ക് ലഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
എല്ലാവരും സഹായിക്കുക പറഞ്ഞാൽ നമ്മളെ മേലെ ഇരുത്തണ്ട, വന്ന രോഗങ്ങൾ മാറ്റുക, ഞങ്ങൾക്ക് കയറിക്കിടക്കാനൊരു ഒരു സുരക്ഷിത ഉണ്ടാക്കി തരിക, അത്രയേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ.
ഉം ഉം. ഉം ഉം.
എല്ലാ ആ പോയവർക്ക് വേണ്ടി ഞങ്ങൾക്ക് പ്രാർത്ഥിക്കണം.
ശരിയാവും. എല്ലാം ശരിയാവും. എല്ലാം ശരിയാവും. ശരി.
അത്ര ഞങ്ങളെ കൂട്ട കുടുംബമാണ് പോയിരിക്കുന്നത്.
ഉം ഉം ഉം.
ഞങ്ങൾ പത്ത് മുപ്പത്തഞ്ച് കൊല്ലം ഒരുമിച്ച് പണിയെടുത്ത ആരുമില്ല.
ഉം ഉം.
ഞങ്ങൾ രണ്ടാളെ ബാക്കിയായിരിക്കുന്നു.
ഉം ഉം ഉം. ശരി, അപ്പൊ എല്ലാത്തിനും
ആ കൂട്ടത്തിൽ അത്രയും ജനങ്ങൾ പോയി അടിക്കുന്നതാണ് ഞാനും എൻ്റെ മക്കളും ബാക്കിയായിരിക്കുന്നത്.
ഉം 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 ഉം. ദൈവം നിങ്ങളെ കാത്തു അല്ലേ?
ഒരാളെ കാത്തിട്ട് കാര്യമുണ്ടോ? ഇനി എന്തൊക്കെ അനുഭവിക്കാൻ കിടക്കണോ?
ഉം.
ഏ ഒരാളെ കാത്തിട്ട് കാര്യമില്ലല്ലോ.
ഉം. ഉം ഉം ഉം.
നമ്മളെല്ലാ വിധത്തിലും സഹായിക്കുന്ന ആൾക്കാർ മൊത്തം പോയി.
ഉം ഉം.
കൂക്കി വിളിച്ചിട്ട് ഇനിയും സൗണ്ട് ശരിയായിട്ടില്ല.
ഉം ഉം ഉം.
എല്ലാവരെയും വിളിച്ച് കരഞ്ഞിട്ട് രക്ഷിക്കണം പറഞ്ഞിട്ട് ഒരാളെയും രക്ഷിക്കാൻ കഴിയാതെ ആ അഞ്ചാളെ രക്ഷിച്ചു. എൻ്റെ മരുമകൻ
ഉം. ഉം ഉം.
ഗിരീഷ് പറയണവൻ അഞ്ചാളെ രക്ഷിച്ചു.
ഉം ഉം.
വാ പോകാ. ഏ അപ്പോ എന്ത് ജന്മെന്നാ പറയാ, പറഞ്ഞാ മതിയാവില്ല. ഒരു സിനിമയിൽ കൊടുത്ത തീരൂല.
ഉം ഉം.
അത്രയും വലിയൊരു ഇതെന്നാണ് ഞങ്ങൾ രക്ഷപ്പെട്ട് വന്നിരിക്കുന്നത്.
ശരി. ഓക്കെ, ശരി ശരി.
അപ്പൊ എല്ലാ വിധത്തിലും നിങ്ങളെ എല്ലാ ഇതും ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഒരു സുരക്ഷിതയാക്കി തരണം.